Governor Arif Mohammad Khan കേന്ദ്രസേനയുടെ സുരക്ഷ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെതാണ് തീരുമാനം. ഗവർണർക്ക് CRPF സുരക്ഷയാണ് ഒരുക്കുക. ഇക്കാര്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഗവർണർ ഓഫീസ് രാജ്ഭവനെ അറിയിച്ചു. Z+ കാറ്റഗറിയിലാവും സുരക്ഷ. ഇതോടെ രാജ്ഭവനിലെത്തി CRPF DIG ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയാണ്. കൊല്ലം നിലമേലിൽ കരിങ്കൊടി കാട്ടിയ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഗവർണറുടെ കുത്തിയിരിപ്പ് സമരം ആണ് ഈ സംഭവത്തിലേക്ക് നയിച്ചത്. കരിങ്കൊടി പ്രതിഷേധത്തെ തുടർന്ന് ക്ഷുഭിതനായ ഗവർണർ റോഡിൽ വാഹനത്തിൽ നിന്നിറങ്ങി റോഡിൽ കുത്തിയിരിക്കുകയായിരുന്നു. മുഴുവൻ SFI പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഗവർണർ അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ഇതിനിടയിൽ ഗവർണറും SFI പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
Unless you arrest them. Why they were standing here when you were here? Action need to be taken against you. Yes. You are the culprit. No, I will not go. I will let Delhi know that you are organizing attack on me. Ramya Delhi Kotila.
തയ്യാറാകുന്നില്ല. ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടെങ്കിലും ഇവർക്കെതിരെ കേസെടുത്താൽ മാത്രമേ പോവുകയുള്ളൂ എന്ന് പറയുകയും ചായക്കടയിൽ നിന്ന് കസേര എടുത്തിട്ട് ചായക്കടയ്ക്ക് മുൻവശം ഇരിക്കുകയാണ്. വിഷ്വലുണ്ട്, വിഷ്വൽ അയച്ചിട്ടുണ്ട്. ഇല്ല, അപ്പോൾ നിങ്ങളെ ഞാൻ എത്തുമ്പോഴത്തേക്ക് പുള്ളി പോകൂലേ? ചേട്ടാ ഇങ്ങനെ കയറല്ലേ.
നിലമേലിലെ സംഭവത്തിന് ശേഷം ഗവർണർ തിരുവനന്തപുരത്ത് പൊതുചടങ്ങിൽ സംബന്ധിക്കാനെത്തിയപ്പോഴും അവിടെയും SFIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. നേരത്തെ തന്നെ SFIയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവർ മോര് കുപ്പിയുമായി അവിടെ എത്തിയിരുന്നു. ഗവർണർക്ക് സംഭാരം നൽകുകയാണ് തങ്ങളുടെ പ്രതിഷേധമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കിയെങ്കിലും പിന്നീട് മറ്റ് പ്രവർത്തകരാണ് പ്രതിഷേധിച്ചത്. ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് ഗവർണർ മസ്കറ്റ് ഹോട്ടലിൽ നടക്കുന്ന പരിപാടിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഈ റോഡ് രാജ്ഭവൻ മുതൽ മസ്കറ്റ് ഹോട്ടൽ വരെയുള്ള റോഡ് പൂർണ്ണമായും പോലീസിന്റെ സുരക്ഷാ വലയത്തിലാണ്. ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് പോലീസ് എടുത്തിട്ടുള്ളത്. പക്ഷേ അവിടെയും പ്രതിഷേധിക്കും എന്ന നിലപാടിലാണ് SFI നിൽക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി വി വിനോദാണ് ചേരുന്നത്. വിനോദ, ഈ റോഡിലും പ്രതിഷേധം ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
കിരൺ, ഏറ്റവും തന്ത്രപ്രധാനമായ നീക്കങ്ങളാണ് ഇപ്പോൾ തലസ്ഥാനത്ത് നടക്കുന്നത്. ഗവർണറുടെ സുരക്ഷ പൂർണ്ണമായും CRPFന്റെ കൈകളിലേക്ക് പോവുകയാണ്. CRPFന്റെ DIG രാജ്ഭവനിലെത്തി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നുണ്ട്. ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അല്പസമയത്തിനകം ഗവർണർ ഇവിടെ മസ്കറ്റ് ഹോട്ടലിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തും. അദ്ദേഹം ഇന്ന് ബംഗളൂരുവിലേക്ക് പോകുന്നുണ്ട്. നഗരത്തിൽ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസിന്റെ വലിയ വിന്യാസമുണ്ട്. ഗുരുതരമായ ആരോപണമാണ് പോലീസിന് നേരെ ഗവർണർ രാവിലെ ഉന്നയിച്ചത്. നിങ്ങളാണ് പ്രതികൾ, നിങ്ങളാണ് ഇത്തരത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടാക്കുന്നത്. മാത്രവുമല്ല, SFI പ്രതിഷേധത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞത്, ഈ കുത്തിയിരിക്കുമ്പോൾ പറഞ്ഞത്, പോലീസ് വാഹനങ്ങളിലാണ് SFIക്കാരെ കൊണ്ടുവന്നതെന്ന ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിച്ചിരിക്കുന്നു. ഇനി ഏതായിരുന്നാലും ഇരട്ട സുരക്ഷയിലേക്ക് രാജ്ഭവനും ഗവർണറുടെ അകമ്പടിയും പോകത്തില്ല, അത് ഉറപ്പാണ്. കാരണം രാജ്ഭവനിൽ ഇപ്പോൾ വിനിയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവിടെ നിയോഗിച്ചിട്ടുള്ള പോലീസുകാരെ മുഴുവൻ മാറ്റും. അതിനുശേഷം CRPFന്റെ നിയന്ത്രണത്തിലേക്ക് പോകും. 30 അംഗ സംഘവും എത്തിയിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട നീക്കമാണ്. പ്രത്യേകിച്ച് അതിനുള്ളിൽ വലിയ രാഷ്ട്രീയമുണ്ട്. ഗവർണർക്ക് അങ്ങനെ ഒരു സുരക്ഷ കൊടുക്കുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമാണ്. രണ്ടാമത് തവണയാണ് കാറിൽ നിന്ന് പുറത്തിറങ്ങി SFI പ്രതിഷേധക്കാർക്കെതിരെ ഗവർണർക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത്. ഇത് ഇന്നത്തെ ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രതിഷേധമുണ്ടായി കാറിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഗവർണർ ഹോം സെക്രട്ടറിയെ വിളിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥരോട് അമിത്ഷായെയും പ്രധാനമന്ത്രിയെയും വിളിക്കാൻ നിർദ്ദേശിക്കുന്നു. വളരെ പെട്ടെന്നാണ് പിന്നീട് കാര്യങ്ങൾ നീങ്ങിയത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അറിയിപ്പ് രാജ്ഭവനിലേക്ക് എത്തുന്നു. Z+ സുരക്ഷ ഗവർണർക്ക് നൽകിക്കൊണ്ടുള്ള നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുന്നു. അത്രയും വലിയ തരത്തിലുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ നീക്കങ്ങൾ നടക്കുന്നു. രാഷ്ട്രീയമായി നോക്കുമ്പോൾ CPM-ഉം BJPയും ഏറ്റുമുട്ടുന്ന നിലയിലേക്ക് തന്നെ ഈ ഒരു വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവിടെ ഗവർണർ മുഖ്യമന്ത്രി പോര് അതിന്റെ ഏറ്റവും പരമോന്നതിയിൽ എത്തിയിരിക്കുന്നു. തർക്കങ്ങൾ ഏറ്റവും വലിയ നിലയിലേക്ക് മാറിയിരിക്കുന്നു. അവിടെയാണ് ഇത്തരത്തിലൊരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഗവർണറുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു Z+ സുരക്ഷ നൽകിയിരിക്കുന്നത്. ഗവർണർ ഇപ്പോൾ മസ്കറ്റ് ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്.
മസ്കറ്റ് ഹോട്ടലിൽ ഗവർണർ എത്തിച്ചേർന്നിരിക്കുകയാണ്. മസ്കറ്റ് ഹോട്ടലിന്റെ പോർട്ടിക്കോയിലേക്ക് ഗവർണറുടെ വാഹനം എത്തിച്ചേർന്നു.
അദ്ദേഹം ഇവിടെ പ്രതികരിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിട്ടുള്ളത്.
ഈ രാജ്ഭവൻ മുതൽ മസ്കറ്റ് ഹോട്ടൽ വരെയുള്ള ഭാഗം പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണത്തിലായിരുന്നു.
ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നേരത്തെ നടന്ന പരിപാടിയിലും ഗവർണർക്ക് SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരുന്നു. അവിടെ നേരത്തെ കൂടിയിരുന്ന പ്രവർത്തകരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തെങ്കിലും മറ്റ് ചില പ്രവർത്തകരാണ് ആ കരിങ്കൊടി കാണിച്ചത്. എന്തായാലും കരിങ്കൊടിയല്ല, SFIയുടെ കൊടിയായിരുന്നു അവിടെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധ സൂചകമായി കാണിച്ചത്. ഇന്നിപ്പോൾ ഗവർണർ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ 3 പരിപാടികളുണ്ടായിരുന്നു. മൂന്നാമത്തെ പരിപാടിയാണ് മസ്കറ്റ് ഹോട്ടൽ. അവിടെ എന്തായാലും എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് അദ്ദേഹം നേരെ എയർപോർട്ടിലേക്കാണ് എന്നാണ് ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ. പക്ഷേ ആ വിവരത്തിൽ ചിലപ്പോൾ റൂട്ട് മാറ്റമുണ്ടാവാനുള്ള സാധ്യതകളടക്കം എന്തായാലും സുരക്ഷയെ കരുതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും കനത്ത സുരക്ഷാ സംവിധാനങ്ങൾക്ക് നടുവിലാണ് ഇപ്പോൾ ഗവർണർ നിൽക്കുന്നത്. വി വിനോദാണ് ചേരുന്നത്. വിനോദ്, എന്താണ് അവിടെ നിന്നുള്ള ഒരു അവസ്ഥ?
കിരൺ, CRPF ഇപ്പോൾ ഗവർണറുടെ സുരക്ഷ ഏറ്റെടുത്തിരിക്കുന്നു. 55 അംഗ സംഘമാണ് ഗവർണറുടെ സുരക്ഷാ ഡ്യൂട്ടിക്കായി ജോയിൻ ചെയ്തിരിക്കുന്നത്. രാജ്ഭവനിൽ നിന്ന് മസ്കറ്റ് ഹോട്ടലിലേക്കുള്ള യാത്രയിൽ CRPF വിഭാഗം ഗവർണറെ അനുഗമിച്ചിട്ടുണ്ട്. അവർ ഗവർണർക്ക് പ്രത്യേകം സുരക്ഷ നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം നടപ്പായിരിക്കുന്നു. ഇപ്പോൾ നഗരത്തിൽ ഗവർണർക്ക് സാധാരണ നിലയിൽ ഗവർണർ സഞ്ചരിക്കുമ്പോഴുള്ള നിലയിലുള്ള സ്റ്റേറ്റ് പോലീസിന്റെ, കേരള പോലീസിന്റെ വിന്യാസമുണ്ട്. അത് സാധാരണ നിലയിൽ തന്നെ പ്രോട്ടോകോൾ അനുസരിച്ച് കേരള പോലീസ് നൽകും. പക്ഷേ അദ്ദേഹത്തോടൊപ്പം അകമ്പടി സേവിക്കാൻ 55 അംഗ സേനാ വിഭാഗം എത്തിയിരിക്കുന്നു. DIG അല്പസമയം മുൻപാണ് രാജ്ഭവനിലെത്തി ഉദ്യോഗസ്ഥരുമായി സുരക്ഷാ കാര്യങ്ങൾ ചർച്ച ചെയ്തത്. അതിന് പിന്നാലെയാണ് CRPFന്റെ സേനാ വിഭാഗം, അത് സായുധരായ സേന
വിനോദ്, എങ്ങനെയാണ് ഇപ്പോൾ CRPFും പോലീസും രണ്ടുപേരും അകമ്പടി സേവിക്കാനുണ്ടോ, അതോ CRPF മാത്രമേ ഉള്ളൂ?
ഇപ്പോൾ നേരത്തെ നിയോഗിച്ചിട്ടുള്ള പോലീസ് അത് സ്റ്റേറ്റ് പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട് അവരെ പിൻവലിച്ചിട്ടില്ല. പോലീസിന്റെ സുരക്ഷ നേരത്തെ ഉള്ളതുപോലെ തന്നെ അദ്ദേഹം സഞ്ചരിക്കുന്ന വഴിയിൽ കരിങ്കൊടി പ്രതിഷേധം ഉൾപ്പെടെ ഒഴിവാക്കുന്നതിന് വേണ്ടി പോലീസിന്റെ സുരക്ഷ നേരത്തെ നൽകിയിട്ടുള്ളത് പോലെ തന്നെ ഇപ്പോഴും അവരെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അധികമായി എത്തിയിരിക്കുന്നത്, അതായത് അദ്ദേഹത്തോടൊപ്പം അകമ്പടിയായി സഞ്ചരിക്കുന്നതിനുള്ള ഉദ്യോഗസ്ഥരാണ് എത്തിയിട്ടുള്ളത്. DIGയുടെ നേതൃത്വത്തിലുള്ള 55 അംഗ സംഘമാണ്. അവർ സായുധരായ സംഘമാണ്. തോക്കേന്തിയ ഭടന്മാരാണ് ഗവർണർക്കൊപ്പം ഇനി സഞ്ചരിക്കുക. ഇത് കേന്ദ്രത്തിന്റെ തീരുമാനമാണ്. ഇന്നത്തെ പ്രതിഷേധമുണ്ടാവുകയും ഗവർണർ പ്രധാനമന്ത്രിയെയും അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും ബന്ധപ്പെടുകയും ആദ്യം തന്നെ ആഭ്യന്തര സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥർക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടണമെന്ന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. വളരെ വളരെ പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിലാണ് ഈ നീക്കമുണ്ടായത്. കേന്ദ്രത്തിന്റെ ഭാഗത്തുണ്ടാകുകയും അത് രാജ്ഭവനെ അറിയിക്കുകയും ചെയ്തു. സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന് അകമ്പടിയായി ഇനി CRPFന്റെ കാവലുണ്ടാകും. ഇരട്ട സുരക്ഷാ സംവിധാനം, അതായത് രാജ്ഭവനിൽ നിലവിലുള്ള പോലീസ് സംവിധാനം തുടരുമെന്ന സാധ്യതയില്ല. കാരണം ഈ CRPF രാജ്ഭവന്റെയും അതോടൊപ്പം തന്നെ ഗവർണറുടെയും സുരക്ഷ
എന്തായാലും ഗവർണർക്ക് CRPF സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു.
വൈകാതെ തന്നെ സ്റ്റേറ്റ് പോലീസിനെ അവിടെ നിന്ന്
55 അംഗ സേനാംഗങ്ങളാണ് ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി. ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് മസ്കറ്റിലേക്കുള്ള യാത്രയിൽ 55 അംഗ CRPF സുരക്ഷാ ഭടന്മാരാണ് ഗവർണറെ അനുഗമിച്ചത്. ആയുധം ഏന്തിയ 55 അംഗ സുരക്ഷാ ഭടന്മാരുടെ, DIGയുടെ പ്രത്യേക നേതൃത്വത്തിലുള്ള 55 അംഗ സുരക്ഷാ ഭടന്മാരുടെ നേതൃത്വത്തിൽ അകമ്പടിയോടുകൂടിയാണ് ഗവർണർ രാജ്ഭവനിൽ നിന്നും മസ്കറ്റ് ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നത്. Z+ സുരക്ഷാ സംവിധാനമാണ്. ഇതുവരെയും Z സുരക്ഷാ സംവിധാനമായിരുന്നു ഗവർണർക്കുണ്ടായിരുന്നത്. Z+ സുരക്ഷാ സംവിധാനം ഏറ്റവും വലിയ രീതിയിൽ ആക്രമണങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുള്ള നേതാക്കൾക്ക്, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് തീവ്രവാദി ആക്രമണമടക്കം നേരിടാൻ സാധ്യതയുള്ള നേതാക്കൾക്കൊക്കെ നൽകുന്ന സുരക്ഷാ സംവിധാനങ്ങളാണ്. 55 അംഗ ആയുധമേന്തിയ CRPF ഭടന്മാരാണ് ഗവർണർക്ക് ഇപ്പോൾ നിലവിൽ സുരക്ഷ ഒരുക്കുന്നത്. ഇവരുടെ അകമ്പടിയോടുകൂടിയാണ് ഗവർണർ രാജ്ഭവനിൽ നിന്നും മസ്കറ്റ് ഹോട്ടലിലേക്ക് എത്തിയത്. സ്വാഭാവികമായും CRPF സുരക്ഷ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പോലീസ് സുരക്ഷ ഇതിൽ നിന്ന് പിന്മാറും. പക്ഷേ അങ്ങനത്തെ ഉത്തരവുകളോ ഒന്നും ഉണ്ടായി കാണാനില്ല. അതിൻ്റെ സാങ്കേതിക നടപടികൾ പൂർത്തിയാവാനുള്ളതുകൊണ്ട് പോലീസിൻ്റെ സുരക്ഷയും CRPFൻ്റെ സുരക്ഷയും രണ്ട് സംഘത്തിൻ്റെയും സുരക്ഷയുടെ അകമ്പടിയോടുകൂടിയാണ് ഇപ്പോൾ ഗവർണർ മസ്കറ്റ് ഹോട്ടലിലെത്തിയത്. ഇന്ന് മസ്കറ്റ് ഹോട്ടലിൽ നിന്ന് അദ്ദേഹം ഇന്ന് നേരെ വിമാനത്താവളത്തിലേക്കാണ് പോകുന്നത്. വിമാനത്താവളത്തിൽ അദ്ദേഹം പൂനെയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം ഡൽഹി വഴി രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ കേരളത്തിൽ മടങ്ങിയെത്തൂ എന്നാണ് ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ. യാത്രാ പരിപാടികൾ പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങളുടെ നിലവിലെ യാത്രാ പരിപാടികൾ ആ തരത്തിലാണ് അദ്ദേഹം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ടാഴ്ച അദ്ദേഹം കേരളത്തിലില്ല. എന്തായാലും ഇന്ന് സംഭവ ബഹുലമായ ദിവസമായിരുന്നു. വിനോദ്, കേൾക്കാമോ?
കിരൺ, കേൾക്കാം കിരൺ.
വിനോദ്, തുടരാം.
കിരൺ, ഇപ്പോൾ മസ്കറ്റ് ഹോട്ടലിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഗവർണർ എത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച്, അതായത് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥർ, അത് സാധാരണ നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതിനും മറ്റ് കരിങ്കൊടി പ്രതിഷേധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ എന്ന് മുൻകൂട്ടി അറിയുന്നതിനുമൊക്കെയുള്ള സംവിധാനമാണ്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥർ ഇവിടെ തന്നെ ഇപ്പോൾ ഉണ്ട്. അതോടൊപ്പമാണ് പോലീസിന്റെ സുരക്ഷ. അത് സാധാരണ നിലയിൽ ഗവർണർ സഞ്ചരിക്കുമ്പോൾ സ്റ്റേറ്റ് പോലീസ് നൽകുന്ന സുരക്ഷ, ആ സുരക്ഷാ സംവിധാനം ഇന്ന് പൂർണ്ണതോതിൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെയാണ് ഗവർണറുടെ ഓഫീസ് അല്ലെങ്കിൽ ഗവർണർ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിക്കുകയും രാജ്ഭവൻ അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നടത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ CRPF ഗവർണർക്ക് വന്നിരിക്കുന്നത്. അത് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമാണ്. പ്രധാനമന്ത്രിയോടും ആഭ്യന്തരമന്ത്രിയോടും ഇത് സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു.
എന്തായാലും ഇന്ന് നിലമേലിൽ വെച്ചുണ്ടായ സംഭവങ്ങളെ തുടർന്ന് governor Arif Mohammad Khan Z+ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു. ആ സുരക്ഷാ സംവിധാനം എന്തായാലും നിലവിൽ വന്നിരിക്കുകയാണ്. പോലീസിനെ അവിടുന്ന് പിൻവലിച്ചിട്ടില്ലെങ്കിലും CRPFന്റെ സുരക്ഷാ സംവിധാനങ്ങൾ നിലവിൽ വന്നിരിക്കുന്നു. രാജ്ഭവനിൽ നിന്ന് മസ്കറ്റ് ഹോട്ടലിലേക്ക് 55 അംഗ CRPF സുരക്ഷാ ഭടന്മാരുടെ അകമ്പടിയോടുകൂടിയാണ് സ്ക്രീനിൽ കാണുന്നത്. അദ്ദേഹത്തിന് അകമ്പടി സേവിക്കുന്ന സുരക്ഷാ ഭടന്മാരുടെ ദൃശ്യങ്ങളാണ്. ഇവരുടെ അകമ്പടിയോടുകൂടിയാണ് ഗവർണർ രാജ്ഭവനിൽ നിന്ന് മസ്കറ്റ് ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ന് നിലമേലിൽ ഗവർണറുടെ പരിപാടിക്കായി പോയ ഗവർണറെ വഴിയിൽ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും ഗവർണർ ഗോ ബാക്ക് എന്ന ബാനറുകൾ ഉയർത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഗവർണർ വാഹനം നിർത്തി ഇറങ്ങി വന്ന SFI പ്രവർത്തകരുമായി വാക്കേറ്റമുണ്ടായി. ഈ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണം, പൂർണ്ണമായും എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം, അവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് 1.25 മണിക്കൂറോളം അദ്ദേഹം റോഡിൻ്റെ വശത്തുള്ള ഒരു കടയുടെ വാതിലിൽ കുത്തിയിരുന്നു. അതിനുശേഷം ഇവർക്കെതിരെ കേസെടുത്ത ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്. മറ്റ് വാർത്തകളിലേക്ക് കടക്കും മുമ്പ് ഒരു ചെറിയ ഇടവേള.